Hello my dears, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ആണ്. എന്താണ്? In the picture below, arcs of circle are drawn centered on two opposite vertices of a square and passing through the other two vertices. What is the area of green region? അപ്പോൾ അവിടെ സ്ക്വയർ തന്നിട്ടുണ്ട്, ഒരു സമചതുരം തന്നിട്ടുണ്ട്. എന്നിട്ട് എന്തുണ്ട്? അതിൽ രണ്ട് വേർട്ടിസസ് അല്ലെങ്കിൽ രണ്ട് മൂലകൾ എത്രയുണ്ട്? മൂ നാല് വേർട്ടിസസ് ഉണ്ടല്ലേ? വൺ ടു ത്രീ ഫോർ നാലെണ്ണം ഉണ്ട്. അതിലെ രണ്ട് വേർട്ടിസസ് സെന്ററായിട്ട് നമ്മൾ രണ്ട് ആർക്കുകൾ വരച്ചു. അപ്പോൾ ഇത് സെന്ററായിട്ട് ഇങ്ങനെ ഒരു ആർക്ക് വരച്ചു, ഇത് സെന്ററായിട്ട് ഇങ്ങനെ ഒരു ആർക്ക് വരച്ചു. നമ്മൾ നമ്മൾ കാണാൻ പറഞ്ഞത് എന്താണ്? ഈ അ- അകത്തിരിക്കുന്ന ഒരു ഇല പോലത്തെ ഷേപ്പുള്ള ഈ ഗ്രീൻ കളർ കണ്ടോ? അതിന്റെ ഏരിയ നമ്മൾ കാണണം, അല്ലെങ്കിൽ പരപ്പളവ് കാണണം. അപ്പൊ നമുക്ക് എങ്ങനെ കാണാൻ നോക്കാം. അപ്പോൾ നമ്മുടെ പിക്ചർ എങ്ങനെയുള്ളത്? ഇവിടെ ഇങ്ങനെ ഒരു സമചതുരം അല്ലെങ്കിൽ സ്ക്വയർ തന്നിട്ടുണ്ട്. ഇതിൽ ഒരു സൈഡ് എത്ര നിൽക്കുന്നത്? ഫോർ സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഇത് സ്ക്വയർ ആയതുകൊണ്ട് ഇതിന്റെ എല്ലാ സൈഡും എത്രയായിരിക്കും? ഇവിടെ ഫോർ ആണ്, ഇവിടെയും ഫോർ ആയിരിക്കും, ഇവിടെയും ഫോർ ആയിരിക്കും, ഇവിടെയും ഫോർ ആയിരിക്കും. അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു വേർട്ടെക്സ് അല്ലെങ്കിൽ ഈ ഒരു മൂല സെന്റർ ആയിട്ട് നമ്മൾ ഒരു സർക്കിൾ ഇതാ ഒരു ആർക്ക് ഇങ്ങനെ വരച്ചു. ശരിക്കും ഇതെന്താണ്? ശരിക്കും ഇങ്ങനെ വലിയൊരു സർക്കിളാണ്, ഇത് സെന്ററാണ്, ആ സർക്കിളിന്റെ സെന്ററാണ് ഇത്. അതുപോലെ ഇമാജിൻ ചെയ്യാം. അതുപോലെ വേറൊരു വേർട്ടെക്സ്, അടുത്തൊരു വേർട്ടെക്സ് സെന്റർ ആയിട്ട്, ഇത് സെന്റർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇവിടേക്ക് വേറെ ഒരു ആർക്കും കൂടി വരച്ചു. അപ്പൊ നമുക്കിത് എങ്ങനെ കിട്ടി. ഇനി ഇതിന്റെ അകത്ത് നമുക്ക് എന്താണ്? ഇതിന്റെ അകത്തുള്ള ഈ ഒരു റീജിയൻ, ഇതിന്റെ അകത്തുള്ള ഈ ഒരു റീജിയന്റെ ഏരിയയാണ് നമുക്ക്, അല്ലെങ്കിൽ പരപ്പളവാണ് കാണേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് നന്നായിട്ട് ആലോചിക്കാം, ഇങ്ങനെ ഇത് കാണാം. നമുക്കറിയാം, ആദ്യം നമുക്ക് അരണക്ക് എഴുതാം. ആദ്യം നമുക്ക് ക്വസ്റ്റ്യൻ തന്നു, ഇതൊരു സ്ക്വയർ ആണ് അല്ലെങ്കിൽ സമചതുരാണ്. സമചതുരാണെങ്കിൽ എല്ലാ ആംഗിൾസും എത്ര ഡിഗ്രി ആയിരിക്കും? യെസ്, ചതുരവും സമചതുരവും ആണെങ്കിൽ എല്ലാ ആംഗിൾസും ഫോർ നയൻറ്റി ഡിഗ്രി അല്ലെങ്കിൽ തൊണ്ണൂറ്, ഈ നാല് ആംഗിൾസും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും, നയൻറ്റി ഡിഗ്രിയാണ്. അത് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഏരിയ കാണാന്, നമുക്ക് ഇങ്ങനെ ഷേപ്പിന്റെ ഏരിയ കാണാൻ നമുക്ക് അറിയില്ല അല്ലേ? പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ കണ്ടിട്ട് എന്ത് ചെയ്യാം? ഈ ഒരു സെക്ടറിന്റെ ഏരിയ കാണാം, അതുപോലെ ഈ ഒരു സെക്ടറിന്റെ ഏരിയ കാണാം. സെക്ടറിന്റെ ഏരിയ കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, വൃത്താംശത്തിന്റെ പരപ്പളവ്. അതുപോലെ ഈ സ്ക്വയറിന്റെ ടോട്ടൽ ഈ സ്ക്വയറിന്റെ ഏരിയയും കാണാം. എന്നിട്ട് ഇവിടെ നേരെ നോക്കാം. ഇപ്പോൾ ഒരു നമ്മൾ ഇതിന്റെ സ്ക്വ ഈ സെക്ടറിന്റെ ഏരിയ കാണുക പറഞ്ഞാൽ ഈ സെക്ടർ ഫസ്റ്റ് സെക്ടർ ഇങ്ങനെ വരും അല്ലേ? ഇതാ ഈ സെക്ടർ ഇങ്ങനെ വന്നു, അടുത്ത സെക്ടർ ഇങ്ങനെ വന്നു, മുകളിലിരിക്കുന്ന സെക്ടർ ഇങ്ങനെ വന്നു. ഈ രണ്ട് സെക്ടർ കൂടി ജോയിൻ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ഈ സെക്ടർ ഇതാ ഇവിടെ ഇങ്ങനെ വരയ്ക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നമ്മുടെ സ്ക്വയർ കിട്ടുക. അപ്പൊ നോക്ക്, ഇങ്ങനെ വരുമ്പോൾ ശരിക്കും നമുക്ക് സ്ക്വ ഒരു സ്ക്വയറിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഇങ്ങനെ കണ്ടിട്ട് നമുക്ക് ഇതിന്റെ ഏരിയ കാണാം, ബാക്കി ഈ ഈ ഒരു സെക്ടറിന്റെ ഏരിയ ഓക്കെ. പക്ഷെ ഈ സെക്ടറിന്റെ ഏരിയ എടുക്കുമ്പോൾ ശരിക്കും ഇത്ര മതി, പക്ഷെ നമ്മളെ സെക്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരിക. അപ്പൊ നോക്ക്, ഇവിടെ കുറച്ചധികം വന്നു അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഇത്രയും ഭാഗത്ത് നമുക്ക് വണ്ണ് കൊടുക്കാം.
ഈ അകത്തിരിക്കണ നമുക്ക് ടു കൊടുക്കാം, പുറത്തിരിക്കണത് ത്രീ. ഇത് നോക്ക്, ടോട്ടൽ ഇവിടെ ഈ ഒരു സ്ക്വയറിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറഞ്ഞാൽ ഈ വണ്ണിന്റെ ഏരിയ പ്ലസ് ടുവിന്റെ ഏരിയ പ്ലസ് ത്രീന്റെ ഏരിയ ആണല്ലോ. ശരിക്കും one plus two plus three ആണ് എന്തുള്ളത്? സ്ക്വയറിന്റെ ഏരിയ. ഏരിയ ഓഫ് സ്ക്വയർ എന്താണ്? One plus two plus three ആണ്. ഇനി നമ്മൾ ആദ്യം ഒരു സെക്ടർ നോക്കുക കേട്ടോ. The first sector first sector എന്ന് പറഞ്ഞാൽ വണ്ണും ടൂവും കൂടി കൂടുതലല്ലേ? അതായത് ഫസ്റ്റ് സെക്ടർ ഇങ്ങനെയുള്ളത്, അവിടെ ദാ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് വണ്ണ്, ഇത് ടു, അപ്പോൾ വൺ പ്ലസ് ടു. ഇനി സെക്കൻഡ് സെക്ടർ നോക്കുകയാണേ. സെക്കൻഡ് സെക്ടർ ഇതാ ഇതാണ്. ഇത് ശരിക്കും ഇത് എന്താണ്? ഇത് ഇവിടെ ത്രീ ഉണ്ട്, പക്ഷേ ഇതാ ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒരു ടു ഉണ്ട്. ടു പ്ലസ് ത്രീ അല്ലേ? അപ്പോൾ ടു പ്ലസ് ത്രീ. ഇതാണ് ടോട്ടൽ നമ്മൾ രണ്ട് സെക്ടേഴ്സിന്റെയും ഏരിയ കാണുമ്പോൾ നമുക്ക് കിട്ടാം. ഇവിടെ one plus two, two plus three. സ്ക്വയറിന്റെ ഏരിയ പറഞ്ഞാൽ one plus two plus three. അപ്പോൾ ഇനി നേരെ ശ്രദ്ധിക്കുക, നമുക്ക് എന്താ കാണേണ്ടത്? നമുക്ക് കാണേണ്ടത് ഈ ടൂവിന്റെ ഏരിയ അല്ലേ കണ്ടത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് സെക്ടേഴ്സിന്റെ സം, അതായത് രണ്ട് ഈ സെക്ടറിന്റെ ഏരിയയും ഈ സെക്ടറിന്റെ ഏരിയയും കിട്ടാൻ അതിന്റെ സമ്മ കാണുക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക? സ്ക്വയറിന്റെ ഏരിയയും കാണുക. എന്നിട്ട് ഇതിൽ നിന്നും ഇതാണ് മൈനസ് ചെയ്യുക. അപ്പൊ ഇതിന് ഇത് മൈനസ് ചെയ്യുമ്പോൾ എന്താവും? ഇത് വൺ ഉണ്ട്, വൺ ഉണ്ട്, വണ്ണും വണ്ണും പോയി, ടു ഉണ്ട്, ഒരു ടു ഉണ്ട് പോയി, ത്രീ ഉണ്ട്, ത്രീ ഉണ്ട് പോയി. ബാക്കി എന്താണ്? ടു മാത്രം വരും. ടുവിന്റെ ഏരിയ മാത്രം കിട്ടും. അപ്പൊ നമുക്ക് നമുക്ക് കിട്ടേണ്ടത് കിട്ടി. അപ്പൊ നമുക്ക് സ്റ്റെപ്പായിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഏരിയ ഓഫ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഒരു സ്ക്വയർ തന്നാൽ അതിന്റെ ഏരിയ എങ്ങനെ കാണാം? സ്ക്വയർ എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡ്സും ഈക്വൽ ആണ്. അപ്പോൾ ശരിക്കും ചതുരം അല്ലെങ്കിൽ റെക്ടാങ്കിൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സൈ എന്താണ് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. ഇവിടെ ലെങ്ത്തും ബ്രെഡ്ത്തും ഒക്കെ സെയിം ആണ്, നീളം വീതി എല്ലാം സെയിം ആണ്. അപ്പോൾ ഇവിടെ എന്താ ശരിക്കും വരിക? സൈഡ് സ്ക്വയർ. അതായത് ഒരു സൈഡ് നമ്മൾ എ എന്ന് എടുക്കുകയാണെങ്കിൽ എ സ്ക്വയർ ആണ് ഇവിടെ എന്തുള്ളത്? ഇവിടുത്തെ ഏരിയ. അപ്പൊ ഇവിടെ സൈഡ് നമുക്ക് അറിയാലോ, സൈഡ് എത്ര തന്നിരിക്കുന്നത് നമുക്ക്? A equal to four centimetre തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഏരിയ എങ്ങനെ കിട്ടും? ഈക്വൽ ടു ഫോർ സ്ക്വയർ, അതായത് ഫോർ ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടി. നമുക്ക് എന്താ അത് കിട്ടിയത്? ഈ കിട്ടിയിരിക്കണ നമുക്ക് നമ്മുടെ സ്ക്വയറിന്റെ ഏരിയ ആണ്. സ്ക്വയറിന്റെ ഏരിയ കാണണം. അതിന് അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഈ സെക്ടേഴ്സിന്റെ ഏരിയ കാണണം, അല്ലെങ്കിൽ വൃത്താംശങ്ങളുടെ ഏരിയ കണ്ടിട്ട് അതിന്റെ സമ്മ ചെയ്യണം. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇത് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് മാത്രമാവും. അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞത്? അപ്പൊ നമുക്കിനി ഏരിയ ഓഫ് സെക്ടർ കാണാം. സെക്ടറിന്റെ ഏരിയ കണ്ട ഇക്വേഷൻ നമുക്കറിയാം. എന്താണ് ഏരിയ എന്ന് പറഞ്ഞാൽ pi r square into x by three sixty. ഇനി നമുക്ക് നോക്കാം, ഇവിടെ ആർ എത്ര വരിക? ഇവിടെ നോക്ക്, ഇതാണ് നമ്മളെ circle. സർക്കിളിന്റെ ഇങ്ങനെ ഈ circle വരുമ്പോൾ ഈ ഫോർ അല്ലേ ഇതിന്റെ ഒരു റേഡിയസ് ആയിട്ട് വരിക, ആറ്. അപ്പോൾ ഫോർ സെന്റിമീറ്റർ റേഡിയസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ എക്സ് നമുക്കിവിടെ സെൻട്രൽ ആംഗിൾ, ഈ ആംഗിൾ എത്രയാണ് നമുക്കറിയാം, സ്ക്വയർ ആയതുകൊണ്ട് നയൻറ്റി ഡിഗ്രി ആണ്. അപ്പോൾ നയൻറ്റി ഡിഗ്രി. അപ്പോൾ നമുക്കിനി ഇവിടെ കൊടുക്കാം ഈക്വൽ ടു പൈ ഇൻറ്റു ആർ എത്രയെന്ന് കിട്ടിയിരിക്കുന്നത് ഫോർ ആണ്. അപ്പോൾ pi into four square into x എത്രയാണ് ninety divided by three sixty.
നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നയന്റെ നയൻറ്റി സീറോ ഈ സീറോ കട്ട് ചെയ്തു. നയന് തേർട്ടി സിക്സ് വരുമ്പോൾ നയൻ ഇൻറ്റു ഫോർ ആണ് തേർട്ടി സിക്സ് അല്ലേ? അപ്പോൾ നയനെ കട്ട് ചെയ്തു, തേർട്ടി സിക്സിനെ കട്ട് ചെയ്തു, ഇവിടെ ഫോർ ഇട്ട്. ഇവിടെ ഫോർ സ്ക്വയറിന് പറഞ്ഞാൽ ശരിക്കും ഫോർ ഇൻറ്റു ഫോർ ആണ് അല്ലേ? അപ്പോൾ അതിലത്തെ ഒരു ഫോറും ഈ ഒരു ഫോറും കൂടി കട്ട് ചെയ്തു. ബാക്കി എന്ത് വന്നു? ഇവിടെ ഫോർ പൈ. ബാക്കി എന്താ വന്നത്? ഫോർ പൈ സെന്റിമീറ്റർ സ്ക്വയർ ആണ് നമ്മൾ പരപ്പളവ് അല്ലെങ്കിൽ സെക്ടറിന്റെ ഏരിയ കണ്ടത്. നമുക്ക് ഇത് ഒരു സെക്ടറിന്റെ ഏരിയ ആണ്. നമുക്ക് രണ്ട് സെക് ഇത് ഒരു സെക്ടറിന്റെ ഏരിയ വൺ പ്ലസ് ടു. ഇനി ടു പ്ലസ് ത്രീ ആണ് അടുത്ത സെക്ടറിലെ. അടുത്ത സെക്ടറിൽ ഇങ്ങനെയല്ലേ വരുന്നത്? അപ്പോൾ ടു പ്ലസ് ത്രീ. അപ്പോൾ ഇനി ടു പ്ലസ് ത്രീ എത്ര തന്നെ ആയിരിക്കും? ഇത് അവിടെ റേഡിയസ് അവിടെ ഇവിടെ ഇവിടെ റേഡിയസും സെയിം ആണ്, ആംഗിളും സെയിം ആണ്. അപ്പോൾ ഈ ഫോർ പൈ തന്നെ അല്ലേ ഉണ്ടാവുക ഈ അടുത്തതിന്റെയും? ഈ സെക്ടറിന്റെ ഏരിയ തന്നെ അല്ലേ ഈ സെക്ടറിന്റെ ഏരിയ? അതെ. അപ്പോൾ ആദ്യത്തെ സെക്ടറും രണ്ടാമത്തെ സെക്ടറും സെയിം ഏരിയയും കൊണ്ട് ഫോർ പൈ അതിന്റെയും ഫോർ പൈ എന്നേക്കും four pi plus four pi നമുക്ക് എന്ത് കിട്ടി? എയ്റ്റ് പൈ സെന്റിമീറ്റർ സ്ക്വയർ കിട്ടി. അപ്പോൾ നമുക്ക് രണ്ട് സെക്ടേഴ്സിന്റെ ഏരിയയുടെ സമ്മ കിട്ടി എയ്റ്റ് പൈ, സ്ക്വയറിന്റെ ഏരിയ കിട്ടി സിക്സ്റ്റീൻ. ഇനി എന്ത് ചെയ്യുക? എയ്റ്റ് പൈയിൽ നിന്നും സിക്സ്റ്റീൻ മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ ഗ്രീൻ റീജിയന്റെ ഏരിയ കിട്ടും. അപ്പോൾ ഏരിയ ഓഫ് ഗ്രീൻ റീജിയൻ, പച്ച ഭാഗത്തിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം രണ്ട് സെക്ടേഴ്സിന്റെ ഏരിയ നിന്നും സ്ക്വയറിന്റെ ഏരിയ മൈനസ് ചെയ്യുക. സെക്ടറിന്റെ ഏരിയ നമുക്ക് എയ്റ്റ് പൈ കിട്ടി, മൈനസ് സിക്സ്റ്റീൻ. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് നമ്മുടെ ഗ്രീൻ റീജിയന്റെ ഏരിയ കിട്ടും. അപ്പോൾ നമുക്ക് പൈന്റെ വാല്യൂ ഇട്ടിട്ട് ചെയ്ത് നോക്കാം. എയ്റ്റ് പൈ മൈനസ് സിക്സ്റ്റീൻ ഉള്ളത്. അപ്പോൾ eight into three point one four minus sixteen വരും. ഇനി three point three into eight നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അപ്പോൾ ഇവിടെ ത്രീ പോയിന്റ് വൺ ഫോർ ആണ്. അപ്പോൾ പോയിന്റ് ശേഷം രണ്ട് നമ്പർ ഉണ്ട്, ആൻസറിൽ പോയിന്റ് ശേഷം രണ്ട് നമ്പർ. അപ്പോൾ ട്വന്റി ഫൈവ് പോയിന്റ് ട്വൽവ് കിട്ടി. ഇനി twenty five point twelve minus sixteen ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിൽ നിന്ന് മൈനസ് സിക്സ്റ്റീൻ ചെയ്യാം. ഇവിടെ പോയിന്റ് ശേഷം ഒന്നുമില്ലാത്ത സീറോ സീറോ ഇട്ട് കൊടുത്തു, ടു വൺ പോയിന്റ് നയൻ. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? Nine point twelve nine point one two centimetre square ആണ് നമുക്ക് ഗ്രീൻ ഭാഗത്തിന്റെ ഏരിയ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.